ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് adomnes എന്ന പ്ലാറ്റ്ഫോമിൽ നമുക്ക് എങ്ങനെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം എന്നുള്ളതാണ്. അത് കൂടാതെ നമ്മുടെ സാലറി ഫോം നമ്മളെങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതുമാണ്. പിന്നെ നമ്മൾ ട്രീ വ്യൂ നോക്കിയിട്ട് എത്ര മെമ്പേഴ്സ് ആയി കഴിഞ്ഞാലാണ് നമുക്കിവിടെ ഇൻകത്തിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം, കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഫോം ഫില്ല് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴാണ് പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം പ്ലാറ്റ്ഫോം ഒന്ന് ഓപ്പൺ ചെയ്യാം. പ്ലാറ്റ്ഫോം എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത് എന്നുള്ളത് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്രോമിൽ പോയിട്ട് adomnes dot in എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ യൂസർ I D password കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആണ് നമുക്ക് വരുന്നത്. ഇതാണ് നമ്മളെ ഡാഷ്ബോർഡ്. ഈ ഒരു സ്ഥലത്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് മുകളിലായിട്ട് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ നമ്മുടെ പ്രൊഫൈലും സൈൻ ഔട്ടും ഉണ്ട്. ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ പേര്, email I D, contact number, state, district അവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ അഡ്രസ്സും ബാങ്ക് ഡീറ്റെയിൽസും ആണ് കൊടുക്കാനുള്ളത്. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാങ്ക് നെയിം എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിൻ്റെ പേരാണ്. ഇപ്പം നിങ്ങളുടെ ബാങ്ക് ഏതാണ്? ഗ്രാമീണ ബാങ്കാണോ, എസ് ബി ടി ആണോ, യൂണിയൻ ബാങ്കാണോ, ഏതാണോ നിങ്ങളുടെ ബാങ്കിൻ്റെ പേര് ആ ഒരു ബാങ്ക് നെയിം അവിടെ കൊടുക്കാം. അക്കൗണ്ട് നെയിം എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഉള്ള ആളുടെ പേര്, ഇപ്പം ആരുടെ പേരിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ഒരാളുടെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. അക്കൗണ്ട് നമ്പർ നമ്മൾ തെറ്റിക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ I F S C കോഡും തെറ്റിക്കാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് ഏത് ബ്രാഞ്ചാണ് എന്നുള്ളതും കൊടുക്കാം. മുകളിൽ നമ്മൾ അഡ്രസ്സ് കൂടി കൊടുക്കണം. ആ കണക്റ്റഡ് I D എന്നുള്ളതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അഡ്രസ്സ് ഉണ്ട്, അത് കൂടി കൊടുത്തിട്ട് സേവ് ചേഞ്ചസ് എന്ന് കൊടുത്താൽ നമ്മളെ ഇതിവിടെ രജിസ്റ്റർ ആയിട്ട് വരും. നമ്മൾ കൊടുത്ത ബാങ്ക് ഡീറ്റെയിൽസ് അവിടെ അപ്ലോഡ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പ്രാവശ്യം ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് തന്നെ തെറ്റിക്കാതെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കാം. ഇനി നമുക്ക് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങളുടെ സ്പോൺസറുടെ ഗൂഗിൾ പേയിലേക്കായിരിക്കും പേയ്മെൻറ്റ് വരുന്നുണ്ടാകുക. കഴിവതും ബാങ്ക് ഡീറ്റെയിൽസാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്യാഷ് കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ കൊടുക്കുമ്പം ഫസ്റ്റ് കൊടുക്കേണ്ടത് ബാങ്കിൻ്റെ പേരാണ്, പിന്നെ നമ്മുടെ അക്കൗണ്ട് ഉള്ള ആളുടെ പേര്, account number, I F S C code, ബ്രാഞ്ചിൻ്റെ പേര്, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് തെറ്റുകൂടാതെ കൊടുക്കാൻ വേണ്ടി നോക്കാം. ഇനി നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സാലറി ഫോം. അവിടെ ഫസ്റ്റ് കൊടുക്കേണ്ടത് നമ്മുടെ നെയിം, നമ്മളിവിടെ എന്താണോ പേര് കൊടുത്തിരിക്കുന്നത് ആ ഒരു പേരാണ്. എ ഡി എസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു എ ഡി എസ് നമ്പർ ഉണ്ടാകും അല്ലേ, നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടിയ ആ ഒരു നമ്പറാണ് കൊടുക്കേണ്ടത്. നമ്മുടെ പാസ്വേഡ് കൊടുക്കാം, ഡിസ്ട്രിക്റ്റ് കൊടുക്കാം, ജോയിനിങ് ഡേറ്റ്. നമുക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരു welcome certificate കിട്ടാറുണ്ട്. ആ ഒരു സർട്ടിഫിക്കറ്റിൽ കാണും നമ്മുടെ ജോയിനിങ് ഡേറ്റ് എപ്പോഴാണെന്നുള്ളത്, ആ ഡേറ്റാണ് കൊടുക്കേണ്ടത്.
എപ്പോഴാണ് നമുക്ക് ഇൻകം കിട്ടുക എന്ന് ചോദിച്ചാൽ കൃത്യം മുപ്പത് ദിവസത്തിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടുന്ന് ഇൻകം കിട്ടുകയുള്ളൂ. ഏത് ഡേറ്റിന് ജോയിൻ ആയ ആളാണെങ്കിലും കൃത്യം മുപ്പത് ദിവസം നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ട് മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് നമുക്ക് ഇൻകം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ജോയിൻ ആയ ഡേറ്റ് മുതൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത അന്ന് തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം എന്നില്ല, പേയ്മെൻറ്റ് ചെയ്ത ഡേറ്റ് ആണ് നോക്കുന്നത്. അതാണ് നമ്മുടെ ആക്ടിവേഷൻ ഡേറ്റ്. അന്ന് മുതൽ മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇൻകം കിട്ടുകയുള്ളൂ. പിന്നെ റാങ്ക് ആണ്. റാങ്ക് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ എത്ര രൂപയുടെ സാലറിയാണ് നമുക്കുള്ളത്, അതും ഞാനൊരു ട്രീ വ്യൂവിലൂടെ എത്ര മെമ്പേഴ്സ് വന്നാലാണ് നമുക്ക് എത്ര രൂപ കിട്ടുക എന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ അക്കൗണ്ട് നമ്പറും I F S C കോഡും തീർച്ചയായിട്ടും കൊടുക്കുക. അല്ല ഗൂഗിൾ പേ നമ്പർ ആണെങ്കിൽ അതിൻ്റെ നമ്പറും ആരുടെ പേരിലാണോ ഗൂഗിൾ പേയിലെ നെയിമും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ക്യാഷ് ട്രാൻസ്ഫർ ആയിട്ട് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ welcome certificate. അവിടെ നമ്മുടെ പേര്, referral I D, password, joining date ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. രജിസ്റ്റർ ചെയ്യുന്ന ടൈമിൽ തന്നെ welcome certificate എടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ റാങ്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് നോക്കാം. നമ്മുടെ ടീമിൽ നമ്മൾ മൂന്ന് പേരെ റെഫർ ചെയ്തു. അതുവഴി പത്ത് പേരെങ്കിലും നമുക്ക് മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മളവിടെ റൈസിങ് ക്ലബ് മെമ്പറായിട്ട് മാറും. ഇനി നമ്മുടെ ടീമിൽ നമുക്ക് മൂന്ന് പേര് വന്നു. അതിൻ്റെ തൊട്ട് താഴെ മൂന്ന് പേർക്കും മൂന്ന് പേര് വെച്ചിട്ട് ഒൻപത് പേര് വന്നു. പിന്നെ അതിൻ്റെ താഴെ മെമ്പേഴ്സ് വന്നിട്ട് ഇരുപത് മെമ്പേഴ്സ് മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് അറുന്നൂറ് രൂപയാണ്. അവരെ നമ്മൾ സ്റ്റാർ ക്ലബ് മെമ്പർ എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ മുപ്പത്തൊൻപത് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് താഴെ മൂന്ന്, ആ മൂന്ന് പേർക്കും മുമ്മൂന്ന് പേര് വന്നിട്ട് ഒൻപത്, ആ ഒൻപത് പേർക്കും മൂന്ന് പേര് വ വീതം വന്നിട്ട് ഇരുപത്തിയേഴ്. അപ്പോൾ ടോട്ടൽ മുപ്പത്തി ഒൻപത് പേര് നമ്മുടെ ടീമിലുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവർ നമ്മൾ എക്സിക്യൂട്ടീവ് ക്ലബ് മെമ്പർ എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ട്രീ വ്യൂ നോക്കുമ്പോൾ നാല് ലെവൽ നമുക്ക് കാണിക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ മൂന്ന് ലെവലിൽ മുപ്പത്തൊമ്പത് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത എ ബി സി എന്നുള്ള ആളുകൾ ഇതുപോലെ മുപ്പത്തൊൻപത് പേരുള്ള ടീമാകുമ്പോൾ അല്ലെങ്കിൽ അവർ ആയിരത്തഞ്ഞൂറ് രൂപ ഏൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവിടെ നമ്മൾ സിൽവർ സ്റ്റാർ ക്ലബ് മെമ്പറായിട്ട് മാറും. അപ്പോൾ ഇതാണ് നമ്മുടെ റാങ്ക് എന്ന സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ജോയിൻ ആയ ഡേറ്റ് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് എത്ര മെമ്പേഴ്സ് വന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ റാങ്കും നമ്മുടെ ഏണിങ്സും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആയിരത്തഞ്ഞൂറ് രൂപക്കും നാലായിരത്തഞ്ഞൂറ് രൂപക്കും, അതായത് ആയിരം രൂപയുടെ മുകളിലുള്ള ട്രാൻസ്ഫറിന് പത്ത് ശതമാനം ചാർജ് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയിൽ നൂറ്റമ്പത് രൂപ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയായിരിക്കും നമുക്ക് കിട്ടുന്ന എമൗണ്ട്. അതുപോലെ തന്നെ നാലായിരത്തഞ്ഞൂറ് രൂപയിൽ ടെൻ പെർസെൻറ്റേജ് കട്ട് ചെയ്ത് നാനൂറ്റമ്പത് രൂപ കുറഞ്ഞാൽ നാലായിരത്തി അൻപത് രൂപയായിരിക്കും നമുക്ക് കിട്ടുന്ന എമൗണ്ട്. ഇനി നമ്മുടെ ട്രീ വ്യൂ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം.
ഇനി നമ്മൾ ഈ ഒരു ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്തു നമ്മൾ ട്രീ വ്യൂ എന്നെടുത്ത് നോക്കാം. ഇവിടെ നമുക്ക് ആക്റ്റീവായി വന്ന എല്ലാ മെമ്പേഴ്സിനെയും കാണിക്കുന്നുണ്ടാകും. നമ്മുടെ നാല് ലെവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് ലെവൽ വരെയുള്ളത് മാത്രമേ കൗണ്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതാണ് നമ്മുടെ പേര്. നമുക്ക് ഫസ്റ്റ് വന്ന മൂന്നാളുകളെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ലെവലിൽ മൂന്ന് പേരുണ്ടായിരിക്കണം, അത് ഓക്കെയാണ്. ഇനി അതിൻ്റെ താഴെ ആ മൂന്ന് പേർക്കും മൂന്ന് പേര് വീതം ആക്റ്റീവായിട്ട് വരണം. ഇവിടെ മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഇവിടെയും നമുക്ക് മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഇവിടെയും മൂന്ന് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഒൻപത് മൂന്നും പന്ത്രണ്ട്, ഈ ഒരാൾ ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് എലിജിബിൾ ആയിട്ടുണ്ട്. ഇനി അതിനും താഴെ നമ്മുടെ ട്രീ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് അവർക്കും മൂന്ന് പേര് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ മൂന്നാണ്, ഇവിടെ മൂന്നാണ്, ഇനി ഇവിടെ ഇപ്പോൾ ഒന്നോ രണ്ടോ ഉള്ളൂ. അങ്ങനെ നമുക്കൊരു ഇരുപത് മെമ്പേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ അറുന്നൂറ് രൂപക്ക് നമ്മൾ എലിജിബിൾ ആണ്. ഇവിടെ നമ്മുടെ ലെവൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എല്ലാത്തിലും മുമ്മൂന്ന് ആക്റ്റീവ് മെമ്പേഴ്സ് വീതം വന്ന് ഇരുപത്തിയേഴ് പേരും നേരത്തെ പന്ത്രണ്ടും കൂടി മുപ്പത്തൊൻപത് പേരും ആക്റ്റീവായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ എലിജിബിൾ ആണ്. അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് ചാർജ് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ കിട്ടും. ഇനി നമുക്ക് ഫസ്റ്റ് വന്ന മൂന്നാളുകളുണ്ടല്ലോ, ഇവർ ഇവരുടെ ട്രീ വ്യൂ ഇതുപോലെ എടുത്ത് നോക്കിയിട്ട് അവർക്കും ഇതേപോലെ മുപ്പത്തൊൻപത് പേരുള്ള ടീം ഈ മൂന്ന് പേർക്കും സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവരുടെ I D password വെച്ച് കയറി നോക്കണം. അത് ഓക്കെ ആണെങ്കിൽ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് എലിജിബിൾ ആണ്.
നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത എ ബി സി മൂന്ന് പേരും മുപ്പത്തൊമ്പത് പേരുള്ള ടീം സെറ്റ് ചെയ്തിട്ട് അവർ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങുന്ന സമയത്ത് നമുക്കവിടെ നാലായിരത്തഞ്ഞൂറ് രൂപ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെയാണ് ട്രീ വ്യൂ നോക്കേണ്ടത്. താഴെ നാലാമത്തെ ലെവലുള്ള ആളുകളെ നമ്മൾ കൗണ്ട് ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ഫോൺ ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് വേണം നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം സാലറിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു സാലറി ഫോം ഫില്ല് ചെയ്തിട്ടുണ്ടാകണം, welcome certificate ഉണ്ടാകണം, അതിൻ്റെ കൂടെ ഈ ഒരു ട്രീ വ്യൂയുടെ സ്ക്രീൻഷോട്ട് കൂടി അയച്ചു തരാൻ വേണ്ടി നോക്കാം. മുപ്പത് ദിവസം കഴിഞ്ഞാലാണ് നമുക്കിവിടെ നിന്ന് ഏണിങ്സ് കിട്ടുന്നത്. നിങ്ങൾ ഏണിങ്സ് കിട്ടുന്നതിൻ്റെ തൊട്ട് തലേത്തെ ദിവസം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം മുന്നേ എല്ലാം ക്ലിയർ ചെയ്തിട്ട് അയച്ചു തന്നാൽ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കി കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൃത്യ ടൈമിൽ തന്നെ പേയ്മെൻറ്റ് ഇട്ട് തരുന്നതാണ്. ഇനി ഫോട്ടോ വെക്കാൻ ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ കൂടി സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.